ഓ, മുതലാളിച്ചിക്ക് ഇപ്പോഴും നീച്ചാനായിട്ടില്ല. ഉമ്മ. ആ, ഇതമ്മ ചായ. ഉമ്മ, ഇച്ചൊരു കാര്യം പറയാണ്ട് ട്ടോ. ഈ മുത്തു ഇങ്ങനെ കാട്ടി എന്നെ കൊണ്ട് കജൂല. നമ്മക്കും ഇതിനു മുമ്പ് പള്ളിയിലും ഇതിലൊക്കെ ഉണ്ടാവും കാട്ടൊക്കെ ചെയ്തത് തന്നെയാണ്. ഓക്ക് മാത്രം ഒരു പുതുമാരി മാതിരിയാണ് ഇപ്പൊ ഇവിടെ. ഏ ഓളിതാ ഇപ്പോഴും നീച്ചിട്ടില്ല. ആ ആ ഓക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടുണ്ടാവൂലല്ലേ? ഞാൻ ഇപ്പൊ കറി ഇതൊക്കെ ഉണ്ടാക്കി കാട്ടറിഞ്ഞങ്ങാണ്ട് അതൊക്കെ ഉണ്ടാക്കി. ഇതെല്ലാം കൂടി ഇപ്പൊ എന്നെ കൊണ്ട് ഒറ്റക്ക് വെക്കുവോ? നിങ്ങൾ ഓളൊന്ന് നീച്ചാൻ പറയും. ഇജേ ഒരു കാര്യം ചെയ്താളാ, ഇതുള്ള പണി ഒന്നായിട്ട് എടുക്കാൻ നിക്കണ്ട, ഓളെ ഞാൻ വിളിച്ചോളാം. ഇജ്ജ് വേറെന്താ വെച്ചാ അവിടെ പോയി കണ്ട കറി എന്തൊക്കെ ആക്കാൻ വേണ്ടി നോക്കിക്കൂട്. ആ, അത് തൂമിച്ചാനും കൂടി ഞാൻ ആ കറി ശരിയാക്കോളോട് നിങ്ങൾ പറയട്ടോ. ഞാൻ പറഞ്ഞങ്ങാണ്ടൊരു പ്രശ്നം വേണ്ട, അതുകൊണ്ടാണ്. ഞാനേ ഓളെ വിളിച്ചോളാം. ആ, ആയിക്കോട്ടമ്മ. ഇതിപ്പോ ഇങ്ങനെ ആയാ ശരി ഉണ്ടാവൂലല്ലോ. ഇപ്പൊ ഇത് പള്ളി ഉണ്ട് വിചാരിച്ചിങ്ങാണ്ട്. ഉം. അങ്ങനെ പുതിയ സൂചിച്ച് കിടക്കട്ടെ, എനിക്കുള്ള പണി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ മുത്തുവോ, മുത്തുവോ, എനിക്ക് നീച്ചാനായില്ലേ? ആ അമ്മ അതാ വരുന്നു. നേരം വെളുക്കണോ കാട്ടണോ നോക്ക അറിയണ്ട. പള്ളി ഉണ്ട് പറഞ്ഞങ്ങാണ്ട് അവിടെ ഇങ്ങനെ കിടന്നുറങ്ങിയാ മതിയല്ലോ. ഓരോരോ പഠിപ്പ് ഇത്. ഹേയ്, ഞാൻ നീച്ചൂടാണ്ടേ. അല്ലാ, എത്ര? പടച്ചോനെ, നേരം വൈകി. വല്ലാത്തൊരു തലവേദന ഇതാണെങ്കി മാറണമില്ലല്ലോ. ഞാൻ നീച്ചു പോട്ടെ, ഇനി അടുത്ത പ്രശ്നം ഇതിനേക്കാരം. ഇനി എന്തൊക്കെ കേക്കണാവോ. ഓ, താത്ത ഇവിടെ തന്നെ നിക്കണ്ടല്ലോ, എന്തൊക്കെ പറയാവോ. താത്ത. ആ മുത്തുവോ, ഇജ്ജ് നീച്ചോ? പിന്നെ ഇവിടെ ഒന്നും ആർക്കും പറ്റൂല ഇപ്പൊ. ഞാനായോണ്ട് തരക്കേടില്ല. ഞാൻ ഇപ്പൊ കറി ഇതൊക്കെ ഉണ്ടാക്കി. പക്ഷെ എന്റെ മാരിക്കല്ലേ ഉമ്മാക്കൊന്നും പറ്റൂല ഇങ്ങനെ പള്ളിയുണ്ട് ഇവിടെ കിടക്കണതും കാട്ടണതും ഒന്നും. എനിക്കുള്ളപ്പോഴോ ഞാൻ ഒന്നും അതേമാതിരിക്ക് എനിക്കൊന്നും ഞാൻ കിടക്കണൊന്നും പറ്റൂലേനി. ഏ നമ്മൾ വേണ്ടേ കണ്ടും കാരണമൊക്കെ ചെയ്യാൻ വേണ്ടിട്ട്. ഏ എനിക്ക് പൂരവേദന ഇതൊക്കെ ഉണ്ടേ. അത് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പൊ അവിടെ അടങ്ങിക്കാൻ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. ആ, അത് ഞാൻ സുബീന് നീച്ചീനി. പിന്നെ നല്ല തലവേദനയായപ്പോ അവിടെ കിടന്ന് അതിലാണ്ട് ഉറങ്ങിപ്പോവും ചെയ്ത്. ഇപ്പൊ ഉമ്മ വിളിച്ചപ്പോഴാ ഞാൻ നീച്ചത്. ഏ തന്നെ. അല്ലാത്ത ഇനി ചായക്കടി ഇനി എന്താ ഉണ്ടാക്കുക? ഞാൻ ഇപ്പൊ ഏതായാലും കറി ഉണ്ടാക്കിക്കണേ. ഇജ് ഒരു കാര്യം ചെയ്യ്, ദോശക്ക് മാവ് കലക്കിക്കളട്ടോ. ആ, എന്നാ ഞാൻ ഉണ്ടാക്ക.
ഞാനേ മാവ് കലക്കട്ടെ. മുത്തുവോ, ഇജ്ജേ ദോശക്ക് കലക്കുമ്പോ കുറച്ച് മാവ് എടുത്താ മതിട്ടോ. ഇജ്ജ് എപ്പ ഉണ്ടാക്കിയാലും അതേമാതിരിക്ക് ഏറെ ഇക്കാരോ. ഞാൻ ആവശ്യത്തിന് തന്നെ ഉള്ളു താത്ത ഉണ്ടാക്കല്. ഇജ്ജ് അങ്ങനെ എടുക്കാണെന്നല്ല ഞാൻ പറയണത്. ഏ ഇജ്ജ് എപ്പ എടുക്കുമ്പോഴും എല്ലാം അതേമാതിരിക്കന്നെ കുറച്ച് ഏറെയാണ്. അതേമാതിരിക്കന്നെ ഇന്നലെ ഇപ്പൊ ഇജ്ജ് വാഷിംഗ് മെഷീനിൽ തിരുമ്പാൻ പോണത് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. മാനുവാക്ക് അത് എടുക്കണ വാഷിംഗ് മെഷീൻ വാങ്ങുന്ന ടൈമിൽ തന്നെ എന്നോട് പറഞ്ഞിക്കണ്, അതിലിട്ടിങ്ങാണ്ട് ഇങ്ങനെ തിരുമ്പും കാട്ടും ചെയ്യരുത് എന്നുള്ളത്. കഴിഞ്ഞ മറ്റേ പഴയ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നല്ലോ, അത് നന്നാക്കി തന്നില്ല വാപ്പേ. അതില് പിന്നെ മാനുവാക്കം വാങ്ങിക്കൊടുന്നാണല്ലോ ഇത്. ഏ അപ്പൊ ഇജ്ജ് അതിലേ അങ്ങനെ തിരുമ്പാൻ നിക്കണ്ട. അതില് പണി ഡ്രസ്സുകൾ തന്നെ ഉള്ളു ഇപ്പൊ അങ്ങനെ തിരുമ്പലേ. ഏ ഞാൻ അത്രയും ബെജാതാവുമ്പോ എന്തെങ്കിലും ഒന്ന് കൊണ്ടേയിടും. ഏ ഇജ്ജ് തന്ന അതില് തിരുമ്പാൻ നിക്കണ്ട, അവിടെ കല്ലുണ്ടല്ലോ. ഏ അയിമ തിരുമ്പിയാ മതിയല്ലോ. ഞാനിപ്പൊ എനിക്ക് ഇങ്ങനെ വെയ്യാതായിന്റെ ഇതിലുള്ളൂ ഞാൻ ഇപ്പൊ വാഷിംഗ് മെഷീനിലൊക്കെ കൊണ്ടോയിടല്. ഇനി ഞാൻ കല്ലുമ്മ തന്നെ തിരുമ്പിക്കോണ്ട്. ഉം. എന്റെ റബ്ബേ, എന്താണ് ഇവിടെ രാവിലെ തന്നെ ഈ നായാട്ട്? രണ്ടും കൂടി തുടങ്ങിക്കോളുതേ. അതൊന്നുമില്ലമ്മ, ഞങ്ങള് വെറുതെ ഇത് പറയല. അപ്പൊ ഓള് എന്നോട് മാവ് എത്ര എടുക്കണം കാട്ടണം അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കേനി ഞാനേ. ഏ അപ്പൊ പിന്നെ അതിന്റെ അടിയിൽ കൂടെ നേരത്തൊക്കെ ഒന്ന് നീച്ചും കാട്ടും ചെയ്താല് എന്നൊക്കെ ഒന്ന് പറഞ്ഞതേനി, വേറൊന്നുമില്ല. അത് ഓള് പറയണേലും കാര്യണ്ട്. ഇജ്ജ് കുറച്ച് നേരത്തെ നീച്ചും കാട്ടും ചെയ്തു എനിക്ക് പള്ളിയുണ്ട് വിചാരിച്ച് ഇങ്ങനെ കിടക്കല. ഏ ഇജ്ജ് ഒരു കാര്യം ചെയ്യേതായാലും ഇനി ഇതൊരു പ്രശ്നം വേണ്ട. ഇജ്ജ് വേഗേ ആ ചായക്കടി എന്താ വെച്ചാ ഉണ്ടാക്കിങ്ങാണ്ട് വേഗം അടിച്ചേരി തുടക്കാൻ നിന്നാ, അല്ലെങ്കിൽ ആരെങ്കിലും കയറി വന്ന് എത്താ കരുതുക. കാലൊട്ടിട്ടില്ല നടക്കാൻ പറ്റത്. ആ ആയിക്കോട്ടമ്മ, ഞാൻ ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ അടിച്ചേരി തുടക്ക. പിന്നെ ഇജിന്റെ ഒപ്പം പോര്. അവിടെ എന്താ മുരിങ്ങന്റെ ഇല അല്ലെങ്കിൽ കർമ്മത്തെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം നമുക്ക്. വാ, പിന്നെ തിരുമ്പാനുള്ള എടുത്തോ, അതും കൂടി അതിലാണ് കഴിഞ്ഞിട്ടുമല്ലോ. എന്നാ ബാക്കി പണി നോക്കിയാ പോരെ. ആ ആയിക്കോട്ടമ്മ, അതിപ്പോ ആയി കറി ആയിക്കണ്. ഞാൻ എന്നിട്ട് അങ്ങോട്ട് വരാം. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഉച്ചക്കൊക്കെ ഉള്ളത് ഉണ്ടാക്കും കാട്ടും ചെയ്യാന്. ഇജ്ജ് ഏതായാലും എടുത്ത് പോര്. ആ നിങ്ങൾ നടന്നുകൂടി, ഞാൻ വരാം. ഇപ്പൊ കയ്യത് ഇജ്ജ് പറഞ്ഞ മാതിരിക്ക് അതും കാട്ട്. ഇത് വെജ്ജത് മീറ്റങ്ങളോട് പറയാൻ. എന്റെ കുഞ്ഞോളെ, അന്നോട് പറയാച്ചെങ്കി രാവിലെ തുടങ്ങിക്കണതേ. ഞാൻ തന്നെ പിന്നെ ഓളടുത്ത് തന്നെ ഒന്ന് ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവരണ്ടേ? അതിനും വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ പറഞ്ഞങ്ങാണ്ട് പോന്നത്. ഇതൊക്കെ കർമ്മത്തിൽ ഇതൊക്കെ പറിച്ചാറിഞ്ഞങ്ങാണ്ടേ. അതേതായാലും നന്നായി മങ്ങൾ അങ്ങനെ കാട്ടിയത്. പിന്നെ ഇവിടെ അതേമാതിരിക്കൊക്കെ തന്നേക്കാരോ അവിടുത്തെ മയക്ക്. അവിടെ ഒന്ന് നോക്കാൻ നിങ്ങള് ഓല് രണ്ടാളും ഒന്ന് കൊന്ന് പറഞ്ഞങ്ങാണ്ട് ഇതാക്കി. ആ പെണ്ണിനെ കണ്ടില്ലേ? ആ ചെറുതിന്റെ ഒക്കെ തൊള്ളത്താണ് അമ്മായിരിക്കത്തെ വർത്താനം കാര്യാണ്.
ആ.
അതൊക്കെ തന്നെ കാര്യം ഇവിടെ അവസ്ഥ. ഓളങ്ങനെ അയച്ചിട്ട് കൊടുത്താല്. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഏഹ് ഓളങ്ങനെ ഈ കെടുത്തത്തിനും മറ്റീനും പറഞ്ഞങ്ങാണ്ട് വിട്ടുകൊടുക്കാൻ നിക്കണ്ട. അവസാനേ ആ മൻസൂറിനോട് ഓരോന്ന് പറഞ്ഞങ്ങാണ്ട് ഇവിടുന്ന് നല്ല ഇതാക്കി കൊണ്ടുപോകാനുള്ള പ്ലാനേക്കാരം.
ഉം.
നിങ്ങൾ ഇതിനൊന്നും നിന്നൊടുക്കണ്ടട്ടമ്മ. ഉം അങ്ങനൊക്കെ തന്നെ ഇക്കാരം അവസാനം ഉണ്ടാകേ. ഏ ഓക്കെത്താ നമ്മളൊക്കെ ഈ പള്ളി ഉണ്ടാവും ചെയ്തോലൊക്കെ തന്നെയല്ലേ? ഓക്ക് മാത്രം ഒരു വെജായി ഇതും. നിങ്ങൾ അങ്ങനെ തന്നെ കാട്ടിയാ മതി. നിങ്ങൾ ഇങ്ങനെ അയിഞ്ഞു കൊടുക്കാൻ നിക്കണ്ട. അതിനനുസരിച്ച് ഓള് പിന്നെ ഒരു പണി എടുക്കാതെ ഇവിടെ ഇങ്ങനെ നിക്കലോടുക്കും. ആ ഇച്ച അതൊക്കെ അറിയാം. ഞാൻ അതല്ല അതിനൊന്നും വളം വെച്ച് കൊടുക്കാത്തത്. പിന്നെയാണെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കാൻ, അത്രയും നേരം അവിടെ കിടന്നിപ്പോ നമ്മള് വിളിച്ചില്ലാന്ന് നിക്കാം.
ആ.
ഓള് വൈകുന്നേരം വരെ അവിടെ കിടക്കൂലേ? ഞാൻ അത് ഇതാക്കി. എന്നിട്ട് ഞാൻ ഇപ്പൊ കറി ഉണ്ടാക്കിയോണ്ട്, അല്ലെങ്കിലോ ഞാൻ ഇപ്പൊ ഇവിടെ അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കും കാട്ടും ചെയ്യേണ്ടി വരുമൊക്കെ. ഏഹ് എന്നിട്ട് ഇപ്പൊ നിങ്ങൾ പറഞ്ഞോണ്ടാണ് ഓളിതൊക്കെ ഉണ്ടാക്കാൻ നിക്കുന്നത്. അല്ലെങ്കിൽ ബാക്കി മൊത്തം നമ്മളെ കൊണ്ട് എടുപ്പിച്ചാനേ. ആ അത് നല്ല രസായി എന്നാല്. എന്നാ പിന്നെ അതിന് നിന്നാ മതിയല്ലോ. ഏഹ് അല്ലെങ്കിൽ എത്ത പോളവിടെ കിടന്നോട്ടെ വെച്ചാ അത് നടക്കൂലേ. പിന്നെ ഇവിടുത്തെ പണി ഒക്കെ ഇനി പിന്നെ നമ്മളൊക്കെ തന്നെ എടുത്ത് കൂട്ടേണ്ടി വരും.
ഉം.
ഏ ഇപ്പളേ ശീലിപ്പിച്ച് കൊടുത്താലേ പിന്നെ പെറ്റഴിഞ്ഞാലും അതേമാതിരിക്കന്നെ ഇക്കാരം. ഏഹ് അതിനനുസരിച്ച് കാട്ടും താക്കും ചെയ്യച്ച് നല്ലോണം അറിയും. ആ അത് നല്ല കഥ തന്നെ. പിന്നെ അല്ല, ഞാൻ എന്നാലേ അയിമന്ന് പറിച്ചാനും ആട്ടാനൊക്കെ നോക്കട്ടെ. ഇതാണ്ട് ഉണക്കാൻ ഇട്ട് കഴിഞ്ഞാ പിന്നെ. ഉം നിങ്ങളേതായാലും ഒത്തിനും ഇതാക്കി കൊടുക്കാൻ നിക്കണ്ട. ഞാൻ അയിമന്നേ കർമ്മത്തിന് കിട്ടുമോ നോക്കട്ടെ. എന്റെ റബ്ബേ, ഈ പണി ഒന്നായിട്ട് എന്റെ മേത്ത് കിട്ടുന്നെങ്ങാണ്ട് ഇവ രണ്ടാളും ഓടിക്കണപ്പോ കുറ്റം പറയാൻ വേണ്ടിട്ടാണല്ലോ. ബാക്കിയുള്ളോല് വയ്യാത്തോടത്ത് നിന്നുങ്ങാണ്ടാണ് ഈ പണി മൊത്തം എടുക്കണത്. ഈ തലേനും മറ്റേ മറിച്ചൊക്കെ സഹിച്ചുങ്ങാണ്ട് ഓലൊരു പണി എടുക്കും കാട്ടും നിൽക്കണ സമയം. എന്താ റബ്ബേ ഞാൻ ചെയ്യ? എന്ത് തെറ്റാ ഞാൻ അവനോടൊക്കെ ചെയ്തിക്കണത്? ഇങ്ങനെ കറിയില്ല, വല്ലാത്തൊരു പരീക്ഷണായി പോയത്. ഏതായാലും ബാക്കി എടുക്കാൻ നോക്കട്ടെ. അഞ്ച് മിനിറ്റെങ്കിലും കിടക്കാൻ കഴിഞ്ഞാൽ മതി. നീച്ചിക്കാൻ വെച്ച.